നമ്മുടെ ജീവാത്മാവ് പരമാത്മാവിൻ്റെ ആ ഒരു പ്രഭാവം ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് യോഗ, യൂണിയൻ. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങളുടെ ചേർച്ച, കൂട്ടിച്ചേരൽ എന്ന് അതിനെയാണ് യോഗ എന്ന് പറയുന്ന വാക്കുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ജീവാത്മാവ് നമ്മുടെ പരമാത്മാവിനോടൊപ്പം, നമ്മുടെ ആത്മാവ് ബ്രഹ്മം എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് പ്രപഞ്ചശക്തിയാണ്. അപ്പോൾ എല്ലാം everything, all the supreme consciousness എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു കാര്യം, അതുമായിട്ട് ചേരുന്ന അല്ലെങ്കിൽ അതുമായിട്ടൊരു ലിങ്ക് വരുന്ന ഒരവസരം വരികയാണ് നമ്മൾ സ്വച്ഛമായിട്ട് നിൽക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വളരെ സ്വച്ഛമായിട്ട് സ്റ്റില്ലായിട്ട് നിൽക്കുന്ന ഒരു ഒരു വെള്ളം, അതിലേക്കൊരു കല്ലെടുത്തെറിഞ്ഞ് കഴിയുമ്പോൾ ഒരു കല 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 കിലുക്കം ഉണ്ടാവും, റിപ്പിൾസ് ഉണ്ടാവില്ലേ? അതാണ് ശരിക്കും മനസ്സും ചിന്തകളും അതുമായിട്ടൊന്ന് നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കൂ. മനസ്സിങ്ങനെ സ്വച്ഛ ശാന്തമായിട്ടിരിക്കുമ്പോൾ ഒരു കല്ല് വന്ന് വീഴുന്നു, അതൊരു കളകളകളാന്ന് പറഞ്ഞ ചിന്തയായിട്ട് ഇങ്ങനെ പോണു, പിന്നെ അടുത്തൊരു കല്ല് വീഴുന്നു, അങ്ങനെ പല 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 കല്ലുകൾ ചിന്തകൾ വീണുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും അതിങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കും.